അൽഹംദുലില്ലാ, മുഅ്മിനീങ്ങളൊക്കെ വലിയ സന്തോഷത്തിലാണ്. കാരണം വെള്ളിയാഴ്ച ദിവസം, നബിദിന ദിവസം, വെള്ളിയാഴ്ച രാവ്, നബിദിന രാവ് ഒക്കെ വരികയാണല്ലോ. വിശ്വാസി മാനസങ്ങൾ വലിയ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ്. അപ്പോൾ റബീഉൽ അവ്വലിൻ്റെ പുണ്യമായ നബിദിന രാവും പകലൊക്കെ വരുമ്പോൾ നമ്മൾ കരുതി വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, നമ്മൾ ഇപ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പിന്നെ മൗലിദിൻ്റെ മജ്‌ലിസിലൊക്കെ പോകുമ്പോൾ പലർക്കും പറ്റുന്ന ചില അബദ്ധങ്ങളുണ്ട്, പലരും ശ്രദ്ധിക്കാതെ പോകുന്ന, മൈൻഡ് ചെയ്യാതെ പോകുന്ന ചില വലിയ ഭീമൻ അബദ്ധങ്ങൾ, അതൊക്കെ ഒന്ന് മാറ്റി നമ്മൾ വെക്കണം. കാരണം പുണ്യമായി ഇത്രയും ദിവസം നമ്മൾ ഇരുന്ന മജ്‌ലിസ് പോലെയല്ല ഇനിയുള്ള ദിവസങ്ങളിൽ വരുന്ന മജ്‌ലിസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമായ മജ്‌ലിസുകളാണ്. അപ്പം അതുകൊണ്ട് അൽഹംദുലില്ലാ ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം തന്നെ 9 വമ്പൻ പ്രതിഫലങ്ങൾ നമ്മൾ കാത്തിരിക്കുന്ന അസ്വലാത്തു നഫസിയ, നഫസിയ സ്വലാത്താണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായും പരിചയപ്പെടുന്നത്. ആ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം, ഒരുപാട് പ്രത്യേകതകൾ, ആ സ്വലാത്തിൻ്റെ അർത്ഥം വിശദീകരിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് അവസാനമായി നമ്മുടെ അഷ്റഖ ബൈത്തിൻ്റെ ഏതാനും ചില വരികൾ ബറക്കത്തിന് ചൊല്ലിയിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ക്ലാസ് അവസാനിപ്പിക്കാം. അവസാനം വരെ കാണാൻ മറക്കണ്ട. മറ്റുള്ളവർക്ക് ഇതിൻ്റെ ലിങ്കുകളൊക്കെ എത്തിച്ചു കൊടുക്കുക, അതൊക്കെ വലിയൊരു സ്വതക്കയാണ്. അല്ലാഹു തആല നമ്മളെല്ലാവരെയും കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമു അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ദുആ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മജ്‌ലിസ് അല്ലാഹു തആല കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. നമ്മളോട് ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്ത് പറയുന്നുണ്ടോ റബ്ബ് തആല അവരുടെയും നമ്മുടെയൊക്കെ അവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ ദുആ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ അല്ലാഹു തആല എളുപ്പത്തിലാക്കി തരട്ടെ. ആരൊക്കെ ദുആ ചെയ്യാൻ വസിയത്ത് പറഞ്ഞിട്ടുണ്ടോ അവരുടെ എല്ലാ കാര്യങ്ങളും സലാമത്തും റാഹത്തും കൊടുത്തനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ പരിപാവനമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ 10-ാമത്തെ ദിവസത്തിലാണ് ഞാനും നിങ്ങളും ഉള്ളത്. അൽഹംദുലില്ലാ, നാളെ വ്യാഴാഴ്ച റബീഉൽ അവ്വൽ 11, മറ്റന്നാൾ വെള്ളിയാഴ്ച റബീഉൽ അവ്വൽ 12. അപ്പോൾ നാളെ നബിദിന രാവാണ്, നാളെ നബിദിന രാവാണ്. അപ്പോൾ ഇന്ന് മുതൽ തന്നെ ഇൻഷാ അള്ളാഹ് നമുക്ക് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുകൾ, ആ സൂറത്തുകളിൽ അതിപ്രധാനപ്പെട്ട സൂറത്താണ് സൂറത്തു തൗബ. ഒരുപാട് ഇസ്ലാമിൻ്റെ മസ്അലകളും അതുപോലെ തന്നെ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നൊരു സൂറത്താണ് സൂറത്തു തൗബ. ആ സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ഞാൻ നിങ്ങൾ ഓതാറുണ്ടല്ലേ? നമ്മളിപ്പോൾ ഇന്നത്തെ ദിവസം ആ സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ആരൊക്കെ ഓതിയിട്ടുണ്ടാകും? ഉസ്താദ് അതിന് ഇന്ന് ദിവസം തുടങ്ങുന്നതല്ലേ ഉള്ളൂ എന്ന് ചിന്തിക്കേണ്ട. സുബ്ഹി നമസ്കാരം കഴിഞ്ഞ ഒരു മനുഷ്യൻ സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ഓതിയാൽ അയാൾക്ക് കിട്ടുന്ന അമ്പരപ്പിക്കുന്ന നേട്ടങ്ങൾ പലപ്പോഴായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാം, എനിക്ക് നിങ്ങൾക്കും അറിയാം അതിൻ്റെ നേട്ടം. പക്ഷെ നമ്മളത് ഓതാറില്ല. പലപ്പോഴും നമുക്കത് മറന്നു പോകുന്നു, അല്ലെങ്കിൽ എന്താണ് അത് ഓതാൻ നമ്മൾ മടിക്കുന്നു, അത് കുറേ ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച്. അങ്ങനെയല്ല, വളരെയധികം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയൊരു മൗലിദാണ് സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്ത്. അത് നബിതങ്ങളെ പറ്റി മാത്രം പറയുന്ന ആയത്താണ്. ആ ആയത്തിന് വലിയ മഹത്വം ഉള്ളത് കൊണ്ട് തന്നെയാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ആ രണ്ടായത്ത് മങ്കൂസ് മൗലിദിന്റെ ആദ്യത്തെ ഹിക്കായത്തിൽ കൊടുക്കാൻ തന്നെ കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മൗലിദ് ആയതുകൊണ്ടാണ്. നബി തങ്ങളെ പുകഴ്ത്തി പറയുന്ന ഒരു ആയത്താണ്. നമുക്ക് ആ രണ്ടായത്തൊന്ന് ഓതിയാലോ ഇൻഷാ അല്ലാഹ്. ആ ആയത്ത് എൻ്റെ ഉമ്മമാരെ, എൻ്റെ സഹോദരിമാരെ, സഹോദരങ്ങളെ, ഉപ്പമാരെ, അതെന്തായാലും നമ്മൾ ഇനിയിപ്പോ നാളെ നബിദിന രാവാണ്, മറ്റന്നാൾ നബിദിനൊക്കെ വരുകയാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ ഒരുപാട് കണ്ട് നമ്മൾ കുറച്ചെന്നല്ല അമിതമായി ചൊല്ലേണ്ട ആയത്തുകളിൽപ്പെട്ട രണ്ടായത്താണ് ഈ സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്ത്. ആയത്തുൽ ഹിർസ് എന്നൊക്കെ ഈ ആയത്തിന് പേരുകൾ മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ശ്രേഷ്ഠതയുണ്ട് ആ ആയത്തിന്. നമുക്ക് നോക്കിയാലോ? ആ ആയത്ത് ഓതുമ്പോൾ ബിസ്മി പറയേണ്ട ആവശ്യമില്ല. ഔദു ഓതിയിട്ട് നമുക്ക് ആയത്തിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. എന്താ ഇതിൻ്റെ ശ്രേഷ്ഠത എന്നറിയോ? അള്ളാഹുവിൻ്റെ അർശുമായിട്ട് ബന്ധമുള്ള ഒരു ആയത്താണെന്നാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തി പറയുന്ന ആയത്താണ്. മാത്രമല്ല അള്ളാഹുവിന് മാത്രമുള്ള രണ്ട് വിശേഷണങ്ങളാണ്. ഒന്ന് റഊഫ്, രണ്ട് റഹീം. അള്ളാഹിൻ്റെ പേരുകളാണത്. കൃപയുള്ളവൻ, കരുണയുള്ളവൻ, ദയയുള്ളവൻ എന്നൊക്കെയാണ് അള്ളാഹുവിൻ്റെ രണ്ട് പേരാണ്, ഇസ്മുകളാണ് റഊഫും റഹീമും. ആ രണ്ട് പേരുകൾ അള്ളാഹു തന്നെ കൊടുത്തു ആർക്ക്? മുത്തു റസൂലിന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണ്? റഊഫാണ്, റഹീമാണ്, അതായത് കരുണയുള്ളവനാണ്. നബി തങ്ങൾ നമ്മളോട് എത്ര കരുണയാണെന്നറിയോ, എത്ര ഇഷ്ടമാണെന്നറിയോ എന്നോട് നിങ്ങളോടുമൊക്കെ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നെയും നിങ്ങളെയും. അതുകൊണ്ട് തന്നെയല്ലേ നബി തങ്ങളുടെ ഒരു ഹദീസിൽ പറയുന്നല്ലോ, ഞാൻ വഫാത്തായി ഖബറിൽ കിടക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഓരോ നന്മയും എന്നെ കാണിക്കപ്പെടും, നിങ്ങൾ ചെയ്യുന്ന ഓരോ തിന്മയും എന്നെ കാണിക്കപ്പെടും. നന്മ കാണുമ്പോൾ ഞാൻ അത് അൽഹംദുലില്ലാ എന്ന് പറയും. എൻ്റെ ഉമ്മത്ത് ചെയ്യുന്ന തിന്മ കണ്ടാൽ ഞാൻ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ പറയുമെന്നാണ്. അപ്പോൾ വഫാത്തായിട്ടും മുത്ത് റസൂൽ നമ്മെ ഓർക്കുകയാണ്. അപ്പൊ നമ്മളോട് ഭയങ്കര ഇഷ്ടമാണ് മുത്ത് റസൂലിനുള്ളത് അല്ലേ? അതുകൊണ്ട് തന്നെയല്ലേ ശഫാഅത്ത് എല്ലാ പ്രവാചകന്മാരും എൻ്റെ സ്വന്തം ശരീരം ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് സ്വർഗത്തിൽ കടന്നാൽ മതി എന്ന് എല്ലാ പ്രവാചകന്മാരും ചിന്തിക്കുന്ന സമയത്ത് ഉമ്മത്തി ഉമ്മത്തി എൻ്റെ ഉമ്മത്തെ നിങ്ങൾ എവിടെയാ, നിങ്ങളിങ്ങോട്ട് വാന്ന് നമ്മെ ഓർത്ത് നമ്മെ കാത്തിരിക്കുന്ന മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവേ, നബിതങ്ങളുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ റഹ്മാനെ, ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ രണ്ടായത്ത് നബിതങ്ങളുടെ ശഫാഅത്ത് കിട്ടാൻ വലിയ കാരണമാണ്. ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം കിട്ടാൻ, പിന്നെ ഫുജഅത്തുൽ മൗത്തിനെ തൊട്ട് പെട്ടെന്നുള്ള അപകട മരണങ്ങളെ തൊട്ടുള്ള കാവൽ കിട്ടാൻ ഈ രണ്ടായത്ത് നമ്മൾ ഓതണമെന്നാണ്.
ഒരു മനുഷ്യൻ രാവിലെ വീട്ടിൽ നിന്ന് എന്ത് കാര്യത്തിനാവട്ടെ, ആണാവട്ടെ പെണ്ണാവട്ടെ, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ രണ്ടായത്ത് ഓതിയിട്ട് ഇറങ്ങിയാൽ ആ കാര്യം അല്ലാഹു തആല ഖൈറായി അവനിക്ക് നിർവഹിച്ചു കൊടുക്കുമെന്നാണ്. അവൻ്റെ തെറ്റുകൾ പൊറുക്ക്, ഇങ്ങനെ നിരവധി അനവധി പ്രതിഫലങ്ങളുടെ വൻ പേമാരി തന്നെ നമുക്ക് വാരിക്കോരി തരുന്ന ഒരു രണ്ടായത്താണ് സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത്. അത് ഓതാൻ മറക്കരുത്. ഇനിയുള്ള ദിവസങ്ങളിലും ഇനിയുള്ള സമയങ്ങളിലും നമ്മൾ ആ ആയത്ത് ഓതാൻ മറന്നു പോവണ്ട. അതുപോലെ തന്നെ ഈ ആയത്ത് ഓതിയാൽ എന്താണ്? പുഞ്ചിരിച്ചുകൊണ്ട് നമുക്ക് മരിക്കാൻ സാധിക്കുമെന്നാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അൽഹംദുലില്ലാ, മറ്റന്നാൾ നമുക്ക് നബിദിനം വരികയാണ് അല്ലേ? അപ്പൊ എന്താ, മൗലിദിന്റെ സദസ്സുണ്ടാകും. മൗലിദിന്റെ സദസ്സുകളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? സജീവമായിട്ട് പങ്കെടുക്കുക. ഇന്ന് മഗ്‌രിബ് കഴിഞ്ഞ് നമ്മുടെയൊക്കെ പള്ളികളിൽ മൗലിദ് ഉണ്ടാകും. അപ്പൊ നാളെ വ്യാഴാഴ്ചയാണ് സുന്നത്ത് നോമ്പ് പിടിക്കാൻ പറ്റുന്നവർ സുന്നത്ത് നോമ്പ് പിടിക്കുക. വളരെയധികം പുണ്യമുള്ള ഒരു നോമ്പാണ്. പിന്നെ മാത്രമല്ല നാളെ അസർ കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ നിൽക്കുന്ന എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിലൊക്കെ നാളെ, അതായത് റബീഉൽ അവ്വൽ 11-നാണ് ഞങ്ങളുടെ പള്ളിയിൽ വർഷങ്ങളായി മൗലിദ് സംഘടന. അങ്ങനെ ഒരുപാട് പള്ളികൾ റബീഉൽ അവ്വൽ 11-ന്റെ, അതായത് 12-ാം രാവിനോട് അടുക്കുന്ന സമയത്ത് മൗലിദ് സംഘടിപ്പിക്കും. അപ്പൊ നമ്മുടെ പള്ളിയിലൊക്കെ നാളെയാണ് അൽഹംദുലില്ലാ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന മൗലിദ് മജ്ലിസ് ആയിരിക്കും. പിന്നെ നല്ല ഭക്ഷണമൊക്കെ കൊടുക്കും അൽഹംദുലില്ലാ. അതൊക്കെ ഒരുപാട് പേര് സഹകരിക്കുന്നുണ്ട്. ഇപ്പൊ എൻ്റെ പള്ളി മാത്രമല്ല, നമ്മുടെയൊക്കെ പള്ളികളിൽ അങ്ങനെ ഉണ്ടാവും അല്ലെ? നമ്മുടെയൊക്കെ പള്ളികളിൽ ചിലപ്പോൾ റബീഉൽ അവ്വൽ 12, ഇപ്രാവശ്യം വെള്ളിയാഴ്ചയാണ് നബിദിനം. അപ്പൊ ജുമാ ഉള്ളത് കൊണ്ട് റബീഉൽ അവ്വൽ 11-ന് തന്നെ ചിലപ്പോൾ മൗലിദ് ഓതാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ 12 ജുമാക്ക് ശേഷം മൗലിദ് ഓതും, അല്ലെങ്കിൽ ജുമാക്ക് മുമ്പ് മൗലിദ് ഓതും, വെള്ളിയാഴ്ച സുബഹിക്ക് മുമ്പ്, സുബഹിക്ക് ശേഷം, അങ്ങനെ പല പള്ളികളിലും അവരുടെ കാലങ്ങളായി ചെയ്തു വരുന്ന പല രൂപമുണ്ടാകും. അപ്പോൾ കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ. നമ്മൾ പറയുന്നതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദാണ്, മദ്ഹാണ്. അപ്പോൾ എന്താണ്, മൗലിദിൽ പങ്കെടുക്കുന്ന ആളുകളെ നിങ്ങൾ പോകുമ്പോൾ നല്ല വസ്ത്രം ധരിച്ചിട്ട് പോകണം കേട്ടോ. വെറുതെ കള്ളിമുണ്ട കൊടുത്തിട്ട് പോകരുത്. ഇപ്പൊ നമ്മളൊരു കല്യാണത്തിന് പോകുമ്പോൾ എങ്ങനെയാ പോകുന്നത്? നമുക്ക് കൂടുതൽ പരിചയമുള്ളവരാവട്ടെ പരിചയമില്ലാത്തവരാവട്ടെ, ഒരു കല്യാണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താ, നല്ല വസ്ത്രം ധരിച്ചല്ലേ പോവുക അല്ലേ? നല്ല വസ്ത്രം ധരിച്ചാണ്. അപ്പൊ നല്ല വസ്ത്രം ധരിച്ചു വേണം നമ്മൾ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിൽ പങ്കെടുക്കുക. അത് ഏത് ദിവസമാവട്ടെ, അവിടെ ഇവിടെയൊക്കെ ഇട്ട് ഷർട്ട് ഇട്ട് അല്ലെങ്കിൽ എന്താണ് ബനിയൻ ഇട്ടിട്ട് ദയവ് ചെയ്ത് പുരുഷന്മാർ അങ്ങനെ പോകരുത്. പിന്നെ ഉമ്മമാരൊക്കെ എന്താണ്, നല്ല വസ്ത്രം, നജസില്ലാത്ത നല്ല വസ്ത്രമായിരിക്കുമല്ലോ നിങ്ങൾക്ക് ഇടുന്ന അൽഹംദുലില്ലാ. അങ്ങനെയായിരിക്കും. ഇപ്പോൾ പലരും നിസ്കാര കുപ്പായം ഇട്ട് തന്നെയായിരിക്കും അൽഹംദുലില്ലാ നമ്മുടെ മജ്‌ലിസിലൊക്കെ പങ്കെടുക്കുന്നതൊക്കെ വലിയ ഖൈറാണ്. അങ്ങനെ ആയാൽ വലിയ പുണ്യമാണ് കേട്ടോ. പിന്നെ നല്ല വസ്ത്രം ധരിച്ചു പോവുക, പിന്നെ നല്ല സുഗന്ധം ഉപയോഗിച്ചു പോവുക, അശ്രദ്ധമായിട്ട് ആ മൗലിദിന്റെ സദസ്സിൽ പോയി ഇരിക്കരുത്. പിന്നെയോ അമിതമായ ശബ്ദമൊന്നും വേണ്ട, ഒരു മിതമായ ശബ്ദത്തിൽ നമ്മൾ മൗലിദ് ഓതിയാൽ മതി. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമായ രാവൊക്കെ വരാനിരിക്കുമ്പോൾ നമ്മളൊന്ന് ഒരുങ്ങിയിരിക്കുക. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവ് കൂടിയാണല്ലോ നാളെ വരുന്നത്. ഒരുപാട് നേട്ടങ്ങൾ. സ്വലാത്ത് ചൊല്ലിക്കോട്ടോ, സ്വലാത്ത് ഇങ്ങനെ നിരന്തരമായി ചൊല്ലിക്കോ, സ്വലാത്ത് നിരന്തരമായി ചൊല്ലിക്കോ. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന സ്വലാത്ത് സ്വലാത്തു നഫസിയ എന്നാണ്. ഓരോ ശ്വാസത്തിലും നമുക്ക് പ്രതിഫലം കിട്ടുന്ന സ്വലാത്താണ് സ്വലാത്തു നഫസിയ എന്ന് പറഞ്ഞാൽ. ഒരുപാട് മഹത്തുക്കൾ ഈ ഒരു സ്വലാത്തിന്റെ നേട്ടം നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്.
ഒരുപാട് ശ്രേഷ്ഠതയുള്ളൊരു സ്വലാത്താണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് വേണം നബിദിന രാവിനെയും പകലിനെയൊക്കെ നമുക്ക് സ്വീകരിക്കാൻ. അപ്പോൾ ഒരുപാട് നേട്ടങ്ങളുള്ള സ്വലാത്താണ്. അപ്പോൾ സ്വലാത്തിൻ്റെ നേട്ടം നിങ്ങൾ കേട്ടോ, 9 വമ്പൻ പ്രതിഫലങ്ങളാണ് ഈ സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു താല ഒരു മനുഷ്യന് കൊടുക്കുന്നതെന്നാണ്. അള്ളാഹുമായിട്ട് കൂടുതൽ നമുക്ക് അടുക്കാൻ ഈ സ്വലാത്ത് കാരണമാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം നമുക്ക് വേഗത്തിൽ കരഗതമാക്കാൻ നമുക്ക് ഈ സ്വലാത്ത് കാരണമാണ്. മാത്രമല്ല ഓരോ ശ്വാസത്തിന് പകരമായും നമുക്ക് പ്രതിഫലം എഴുതപ്പെടുന്നൊരു സ്വലാത്താണിത്. നടക്കില്ലെന്ന് നമ്മൾ ഉറപ്പിച്ച കാര്യം അത് വേഗത്തിൽ നടന്ന് കിട്ടാൻ വേണ്ടി പറ്റുന്നൊരു സ്വലാത്താണ്. കുടുക്കുകളിൽ നിന്നും ഊരി പോവാനുള്ള സ്വലാത്താണ്. പിന്നെയോ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവാനും ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനും പൈശാചികമായ ഉപദ്രവങ്ങളെ തൊട്ടുള്ള കാവൽ കിട്ടാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കിട്ടാനും നമ്മുടെ ആഖിബത്ത് നന്നാവാനും ഒക്കെ പറ്റിയൊരു സ്വലാത്താണ് സ്വലാത്തു നഫസിയ. അപ്പൊ ഇൻഷാ അല്ലാഹ് 9 വമ്പൻ പ്രതിഫലങ്ങൾ നമ്മെ കാത്തിരിക്കുന്ന സ്വലാത്താണ്. അതുകൊണ്ട് ചൊല്ലിക്കോട്ടോ. ഇന്ന് തന്നെ ഈ സ്വലാത്ത് നിങ്ങൾക്കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ഒരു സ്വലാത്താക്കണ്ട, ഒരുപാട് സ്വലാത്തുകളുണ്ടല്ലോ അല്ലെ? ആ സ്വലാത്തുകളെല്ലാം നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു സ്വലാത്ത് മാത്രം, എല്ലാ സ്വലാത്തും, കാരണം ഓരോ സ്വലാത്തിനും വ്യത്യസ്തമായ ഗുണങ്ങളുണ്ട്. അപ്പൊ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടട്ടെ. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇൻഷാ അല്ലാഹ് എല്ലാ സ്വലാത്തും നമ്മൾ ഒരു വട്ടമെങ്കിലും നമ്മുടെ നാവ് കൊണ്ട് പറയാൻ വിട്ടുപോകണ്ട കേട്ടോ. ഇത് കാണാതെ പഠിക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നമ്മൾ കണ്ടാണെങ്കിൽ നമുക്ക് സ്വലാത്ത് ചൊല്ലിയാൽ മതി. ഇപ്പൊ നമുക്ക് സ്വലാത്തു നഫസിയ ഒന്ന് ചൊല്ലിയാലോ? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇതാണ് ആ സ്വലാത്ത്. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ കുടുംബത്തിന് നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണയല്ലാ. ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ, ഓരോ സെക്കൻഡിലും ഓരോ ശ്വാസത്തിലും അല്ലാഹുവേ പടച്ചവനെ, നിന്റെ അറിവിലുള്ള ഓരോ വസ്തുവിന്റെയും എണ്ണത്തിനനുസരിച്ച് നീ ഗുണവും രക്ഷയും സമാധാനവും ഒക്കെ കൊടുക്കണേ എന്നാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയാൽ കോടിക്കണക്കിന് വട്ടം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലമാണേ. കാരണം അള്ളാഹുവേ, നിന്റെ അറിവിലുള്ള ഓരോ വസ്തുവിന്റെയും എണ്ണത്തിനനുസരിച്ച് മുത്തു റസൂലിനും അവിടുത്തെ കുടുംബത്തിനും ഗുണം ചെയ്യണമെന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് എത്ര കാര്യം അറിയാം? അള്ളാഹ്ക്ക് എത്ര കാര്യം അറിയാം? ഒരു കാര്യമാണോ, രണ്ടാണോ, പത്താണോ, നൂറാണോ, ആയിരമാണോ, കോടിയാണോ? കോടി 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 കാര്യമല്ലേ ഈ ലോകം മുഴുവനും കാര്യങ്ങളെല്ലാം അള്ളാഹുവാണ് അറിയുന്നവനല്ലേ. അപ്പൊ ആ പടച്ചവൻ്റെ അറിവിലുള്ള എല്ലാ കാര്യത്തിൻ്റെയും എണ്ണത്തിനനുസരിച്ചെന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മമാരെ, എൻ്റെ ഉപ്പമാരെ, ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലിയാൽ നമുക്ക് ഇനിയില്ല തരാൻ അള്ളാഹ്ക്ക്, അത്രമാത്രം പ്രതിഫലമാണ്. അതുകൊണ്ട് ഈ സ്വലാത്ത് ഇന്ന് ചൊല്ലുക, നാളെ ചൊല്ലുക, മറ്റന്നാളെ നബിദിനം, എല്ലാ സമയത്തും നമുക്ക് ചൊല്ലാൻ പറ്റും. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഒന്ന് ചൊല്ലിക്കേ.
എല്ലാവരും ഒന്ന് ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇതാണ് ആ സ്വലാത്ത്. പുണ്യമേറിയ സ്വലാത്താണ്. ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്ത് മറന്നു പോവണ്ട കേട്ടോ. നമുക്ക് ഇൻഷാ അല്ലാഹ് ഇനിയേ നമ്മുടെ അഷ്റക്ക ബൈത്തില്ലേ, അഷ്റക്ക ബൈത്തിൻ്റെ ഏതാനും ചില വരികൾ നമുക്കൊന്ന് ബറക്കത്തിന് ചൊല്ലിയിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഈ ക്ലാസ്സിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട്, നമ്മൾ ചെയ്യുന്ന പറയുന്ന കാര്യങ്ങളുടെയൊക്കെ ഹക്ക് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസ പ്രതിസന്ധികളൊക്കെ അള്ളാഹു താല മാറ്റി എല്ലാവിധ ഖൈറും ബറക്കത്തും ഒക്കെ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ചൊല്ലിയാലോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وتحمل لي رسائل أيها الشوق الجزيل نحوها تلك المنازل في العشايا والبكور. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. كل من في الكون هام فيك يا باهي الجبين، ولهم فيك غرام واشتياق وحنين. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. في معانيك الأنام قد بدت هائرين، أنت لرسل ختام، أنت للمولى شكور. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. عبدك المسكين يرجو فضلك الجم الغفير، فيك قد أحسنت ظني يا بشير يا نذير. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. അൽഹംദുലില്ലാ. അല്ലാഹു തആല നമ്മളിന്ന് പറഞ്ഞ സ്വലാത്ത്, നമ്മളിപ്പോൾ ഓതിയ മദ്ഹ് എല്ലാം റബ്ബ് തആല സ്വീകരിക്കട്ടെ. പടച്ചവനെ, ഞങ്ങൾ ചെയ്യുന്ന അമലൊക്കെ സ്വീകരിക്കണേ അല്ലാ. ഇതൊക്കെ ഞങ്ങൾ ചൊല്ലി പറഞ്ഞ് ഞങ്ങൾ കേട്ട് പഠിച്ചൊക്കെ ഞങ്ങൾ ചെയ്തിട്ട് അവസാനം നിൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ മുഖത്തേക്ക് വലിച്ചെറിയുന്നൊരവസ്ഥ വരുത്തല്ലേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ തെറ്റുകളൊക്കെ മാപ്പ് ആക്കണേ റഹ്മാനെ. അള്ളാഹു ഒരുപാട് ഒരുപാട് മനസ്സിൽ മുറാദുകളുള്ളവരാണ് ഞങ്ങൾ ഓരോരുത്തരും. എല്ലാ ഹലാലായ നല്ല മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാ. വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ട് റബ്ബേ, അതൊക്കെ നീ മാറ്റി ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ വ്യാഴാഴ്ചയല്ലേ, പുണ്യമായ മറ്റൊരു ദിവസമാണ്. നല്ല കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ ചർച്ച ചെയ്യണം. അള്ളാഹു താല നമ്മുടെ മജ്‌ലിസ് സ്വീകരിക്കട്ടെ. നാളെ നമുക്ക് ഇൻഷാ അല്ലാഹ് മങ്കൂസ് മൗലിദ് പൂർണ്ണമായും ചൊല്ലണം. നാളെ മഗ്‌രിബിന് ശേഷം എല്ലാവരും മജ്‌ലിസിലൊക്കെ ഉണ്ടാവണം കേട്ടോ. അള്ളാഹു താല ഖൈർ നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.